ഹലോ കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു ഉള്ളി തീയൽ ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെറിയ ഉള്ളി, തക്കാളി, പച്ചമുളക് ഇതൊക്കെ കേട്ടോ അതിലേക്ക് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. അത് നന്നായി തോലൊക്കെ കളഞ്ഞ് ശരിയാക്കി കഴുകി വൃത്തിയാക്കിയിട്ട് അരിഞ്ഞെടുക്കണം. അതുപോലെ നമ്മൾ തക്കാളി 4 തക്കാളി എടുത്തിട്ടുണ്ട്. അത് നമ്മൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നന്നായിട്ട് ചെറുതാക്കി അരിഞ്ഞെടുക്കണം. പിന്നെ വേണ്ടത് ഒരു പച്ചമുളകാണ്. ഒന്നല്ല, ഒരു 4-5 പച്ചമുളക് വേണം. അത് നമ്മൾ കീറിയിട്ട് ഇതിലിടണം. എന്നിട്ട് നമ്മളിത് നേരാക്കിയതിന് ശേഷം നമ്മളിത് അടുപ്പത്ത് വെക്കും. അടുപ്പത്ത് വെക്കുമ്പോൾ നമ്മൾ പിന്നെ ഇതിലേക്ക് വേണ്ടത് നമുക്ക് തേങ്ങ അരയ്ക്കണം. തേങ്ങ അരച്ചിട്ട് അത് തേങ്ങ സാധാ പോലെ അരയ്ക്കില്ല, വറുത്തിട്ട് തന്നെ വേണം അരയ്ക്കാൻ. പിന്നെ അതിലേക്ക് ചെറിയ വലിയ ജീരകം അരയ്ക്കണം. ചെറുതല്ല, വലിയ ജീരകം അരച്ച് ചേർക്കണം കേട്ടോ. അങ്ങനെ നമ്മൾ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് കഴുകിയിട്ട് അടുപ്പത്ത് വെക്കണം. അതിന് മുന്നേ നമുക്ക് 1.5 മുറി തേങ്ങ ചിരവി അത് വറുത്തെടുക്കണം കേട്ടോ. അടുത്ത സ്റ്റെപ്പ് അതാണ്. നന്നായിട്ട് വറക്കണം, ചുമന്ന കളറാവുന്നത് വരെ വറുത്തെടുക്കണം. പിന്നെ അതിലേക്ക് വറുത്തെടുത്തതിന് ശേഷം നമുക്കതിൽ മുളക് പൊടി, മല്ലിപ്പൊടി ഇട്ടിട്ട് പിന്നെ നന്നായിട്ട് മൂപ്പിച്ചെടുക്കണം. ഈ വറുക്കുന്നതിൻ്റെ ഇടയിൽ നമുക്ക് കുറച്ച് എണ്ണയും കൂടി ഒഴിച്ചു കൊടുക്കണം, നല്ല ചുമന്ന കളറാവാൻ വേണ്ടിയിട്ട്. അങ്ങനെ
കുറേ സമയം അങ്ങനെ വറുത്തെടുത്തപ്പോൾ ഇത് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഈ ബ്രൗൺ കളറിലേക്ക് മുളക് പൊടി, മല്ലിപ്പൊടിയും ചേർത്ത് നന്നാക്കി മിക്സാക്കി എടുക്കണം. അത് നല്ലോണം മൂക്കണം കേട്ടോ. അതെന്തിനാണെന്ന് വെച്ചാൽ ഈ ചുമന്ന കളറ് കിട്ടാൻ വേണ്ടിയിട്ടും പിന്നെ ആ മല്ലീൻ്റെ ഒരു കുത്തൽ മാറാനും വേണ്ടിയിട്ടാണ് കേട്ടോ നമ്മളിങ്ങനെ വറക്കുന്നത്, തേങ്ങേൻ്റെ ഒപ്പം തന്നെ ഇട്ട് വറക്കണത്. അങ്ങനെ നന്നായിട്ട് പിന്നെ ചുമന്നൊക്കെ ഇട്ട് നോക്കിയിട്ട് നമ്മൾ മാറ്റി വെക്കണം. അങ്ങനെ മാറ്റി വെക്കുക കേട്ടോ. ഒരു പ്ലേറ്റിലേക്ക് മാറ്റി ഇങ്ങനെ നിരത്തി വെക്കണം. പിന്നെ അങ്ങനെ നമ്മൾ എന്താണ് ഈ കറുത്ത ചട്ടി എന്നൊക്കെ വിചാരിക്കരുത് കേട്ടോ, നിങ്ങളെന്താ ഇങ്ങനെ വെച്ചത്. ഇത് നമ്മൾ തേങ്ങ വറുത്ത പാത്രമാണ്. ഇത് തന്നെ നമുക്ക് ആ ഉള്ളിയൊക്കെ വാട്ടിയെടുക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഈ ചട്ടി വീണ്ടും അടുപ്പത്ത് തന്നെ വെച്ചിട്ട് നമ്മൾ അതിലേക്ക് എണ്ണ ഒഴിച്ച് കടുകിട്ട്, പിന്നെ കടുകൊക്കെ പൊട്ടിയിട്ട് കറിവേപ്പില ഇട്ട്, പിന്നെ നമ്മൾ എന്താ അരിഞ്ഞ് വെച്ചിട്ടുള്ള തക്കാളി, ഉള്ളി, പച്ചമുളക് എന്നിവ ഇതിലേക്ക് ഇട്ടു കേട്ടോ. എന്നിട്ട് നന്നായിട്ട് വെളിച്ചെണ്ണയിലാണ് കേട്ടോ ഇത് ഉണ്ടാക്കണത്. പിന്നെ നന്നായിട്ട് വഴറ്റി കൊടുക്കുക. അത് നല്ലോണം വാടണം കേട്ടോ, നന്നായിട്ട് വാടണം. അടുപ്പത്ത് കിടന്നിട്ട് ഇങ്ങനെ വാടിയിട്ട് വേണം കേട്ടോ പിന്നെ ഇതിലേക്കുള്ളതൊക്കെ ഒഴിക്കാൻ വേണ്ടിയിട്ട്. നല്ലോണം വഴറ്റുക. പിന്നെ അതിന് ശേഷം നമ്മൾ ഒരു കാര്യം മറന്നിട്ടുണ്ട് കേട്ടോ, അതിലിട്ട് കൊടുക്കാൻ ഉപ്പായിരുന്നു. അതിനെ ഉപ്പും കുറച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഇത് നമ്മൾ എന്തെങ്കിലും അടുപ്പത്ത് വെക്കുമ്പോഴാണ് കേട്ടോ ഇട്ട് കൊടുക്കേണ്ടത് മഞ്ഞൾപ്പൊടി. ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ട് പിന്നെ മിക്സാക്കി കൊടുത്തിട്ട് അവിടെ അടുപ്പത്ത് വേവാൻ വേണ്ടിയിട്ട് വെക്കുക കേട്ടോ. പിന്നെ അടുത്ത സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ വറുത്ത് വെച്ചിട്ടുള്ള ആ തേങ്ങ നമുക്ക് അരച്ച് നമ്മൾ കറിയിൽ ചേർക്കണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ മിക്സീൻ്റെ ജാറിലിട്ടിട്ട് അതിലേക്ക് ജീരകം ഇട്ടിട്ടുണ്ട്, വെള്ളം ഒഴിച്ചിട്ട് നന്നായി
അരച്ച് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കണം. എന്നിട്ട് നമ്മളത് വേവിച്ച് വെച്ചിട്ടുള്ള ഈ തക്കാളി, ചെറിയുള്ളി എന്നിവയ്ക്ക് ഇതൊഴിച്ച് നന്നായിട്ട് മിക്സാക്കി എടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം ഒഴിക്കുക കേട്ടോ. വേണമെങ്കിൽ ഒഴിച്ചാൽ മതി, അല്ലെങ്കിൽ നമ്മുടെ പാകത്തിനാക്കിയിട്ട് വെച്ചാൽ മതി. പിന്നെ അതിന് ശേഷം നമ്മളത് കടുക് വറക്കണം. കടുക് വറുക്കാൻ വേണ്ടിയിട്ട് ഒരു ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക. വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം നമ്മൾ കടുക് ഇടുക. അതിന് ശേഷം നമ്മൾ കറിവേപ്പില ഇടുക. എന്നിട്ട് നമ്മളത് നല്ല
കറിക്ക് വാങ്ങിയിട്ട് ഒഴിക്കുക കേട്ടോ. അങ്ങനെ നമ്മളെ കറി
ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ എല്ലാവരും ഒന്ന് വെച്ച് നോക്കണേ, ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ ചോറിനൊക്കെ കഴിക്കാൻ. ഇങ്ങനെ ആരെങ്കിലും വെച്ചിട്ടില്ലെങ്കിൽ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്കും സബും ചെയ്യാൻ മറക്കരുത് കേട്ടോ.